ഡിപ്പാർട്ട്മെന്റും വളരെ പോപ്പുലറാണ്. അൻപത് ബെഡുകളുള്ള, അൻപത് റൂമുകളുള്ള ഒരു വളരെ പുരാതനമായ വളരെ പ്രസിദ്ധമായ സൈക്കാട്രി ഡിപ്പാർട്ട്മെന്റാണ് രാമകൃഷ്ണാശ്രമ ചാരിറ്റബിൾ ഹോസ്പിറ്റലിൽ കൂടെ നടത്തി വരുന്നത്. എല്ലാ തരത്തിലുള്ള സർജറികളും നോൺ സർജറി ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനങ്ങളും വളരെ ഭംഗിയായി നടന്നു വരുന്നു. സാധിക്കാവുന്ന തരത്തിൽ ചെലവ് ചുരുക്കി നാട്ടുകാർക്ക് സേവനമെത്തിക്കാനാണ്, പേഷ്യൻസിന് സേവനമെത്തിക്കാനാണ് ആശ്രമം ശ്രമിക്കുന്നത്. എല്ലാവരുടെയും സഹകരണങ്ങൾ കൊണ്ട്. കൂടാതെ കേന്ദ്ര സർക്കാരുകളുടെ പുതിയ സർക്കാരുകൾ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് തുടർന്ന് വരുന്ന സി എസ് ആർ പുതിയ പദ്ധതി അനുസരിച്ച് ആശ്രമത്തിന് ലഭിക്കുന്ന സഹായങ്ങളുടെ എല്ലാം പ്രയോജനം ഉൾപ്പെടുത്തിക്കൊണ്ട് പല പുതിയ പുതിയ ഡിപ്പാർട്ട്മെന്റുകളും ഉപകരണങ്ങളും കാര്യങ്ങളുമെല്ലാം ആശ്രമത്തിൽ തയ്യാറാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. കോർപ്പറേറ്റ് ഹൗസസിൻ്റെയും സർക്കാർ ഏജൻസികളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ കൊണ്ട് അതിനെല്ലാം എല്ലാവരോടും നന്ദിയുള്ളവരാണ് ആശ്രമം, അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ. ഇന്ന് ഈ സുഹൃത്ത് സംഗമത്തിന് വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരോടും എൻ്റെ ഹാർദമായ നന്ദി ഞാൻ നിങ്ങൾക്ക് രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടോ ഈ പരിപാടിയുടെ കാര്യങ്ങളെ കുറിച്ചിട്ടോ കൂടുതൽ എന്തെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ ഞങ്ങളുടെ അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള ഡോക്ടർ ഇന്ദു അതിന് നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. ഞാൻ ഇന്ദുവിനെ ക്ഷണിക്കുന്നു. മെറ്റീരിയൽസ് കളക്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ പലതും ചെയ്യാറുള്ളത്. ആശ്രമത്തിലുണ്ട്. രണ്ട് വാക്ക് പറയാൻ ആദ്യം ഗോപാലകൃഷ്ണൻജിയെ ക്ഷണിച്ചുള്ളൂ.
ബഹുമാനപ്പെട്ട സ്വാമിജി, പ്രിയപ്പെട്ട പത്രക്കാര്, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലൊരാളാണ്. പക്ഷെ പണ്ട് മുതലേ ഈ ആശ്രമമായിട്ട് ബന്ധമുണ്ട്. തപസ്യാനന്ദ സ്വാമിയുടെ കാലം മുതൽ ഞാനിവിടെ വരുമായിരുന്നു. പിന്നെ വിവേകാനന്ദ ന്റെ സന്ദേശങ്ങളും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും എനിക്ക് വലിയ പ്രചോദനം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടെ കൂടെ ഞാനിവിടെ വരും. ഈ ആശുപത്രിയെക്കുറിച്ച് പല പ്രാവശ്യം ഞാൻ മാതൃഭൂമിയിൽ എഴുതിയിട്ടുണ്ട്. ആശുപത്രിയല്ല, വിവേകാനന്ദ സ്വാമിയെക്കുറിച്ച്. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം പ്രധാനമായിട്ടുള്ള, ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഈ ഭ്രാന്ത് വന്നാൽ, ഭ്രാന്തെന്ന് പറഞ്ഞാൽ മെന്റൽ ഡിസീസസ് വന്നാൽ അത് വീട്ടിലൊക്കെ വളരെ കുറച്ചിലാണ്. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരാളിന് അസുഖം വന്നെന്ന് പറഞ്ഞ് പുറത്താരും അറിയിക്കാതെ ആദ്യം ട്രീറ്റ്മെന്റ് ഒക്കെ നടത്തും, അകത്ത് പിടിച്ച് കെട്ടി ഇട്ടിട്ടുള്ള. കുറേ കഴിഞ്ഞപ്പോഴാണ് ഈ ഊളമ്പാറ ഹോസ്പിറ്റൽ വന്നു. അപ്പോൾ ഈ ഊളമ്പാറ ഹോസ്പിറ്റലിലേക്ക് ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് കുടുംബത്തിന് ഭയങ്കര ക്ഷീണമാണ്. അക്കാലത്ത് പെട്ടെന്നായിരുന്നു ഈ ഹോസ്പിറ്റൽ, ഈ ശാസ്തമംഗലം ഹോസ്പിറ്റലിൽ മെന്റൽ ഡിസീസിന് ഒരു വാർഡ് തുടങ്ങിയത് തപസ്യാനന്ദ സ്വാമിയുടെ കാലത്താണ്, പുറത്തുനിന്ന്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ വേറെ പേടിക്കാനില്ല. ശാസ്തമംഗലത്ത് ആശുപത്രി പോയെന്ന് പറഞ്ഞാൽ ആരും ഒരു കുറവായിട്ട് കാണില്ല. അതേസമയം ഉളമ്പാറ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭ്രാന്താണെന്ന് ആൾ ധരിക്കും, അത് നാടിനെ അറിയുകയും ചെയ്യും. അന്ന് മുതലാണ് എനിക്ക് ഈ ഭ്രാന്താശുപത്രിയുടെ തുടക്കം. പിന്നെ നമ്മുടെ പൂജപ്പുര റോട്ടറി ഹോസ്പിറ്റലിൻ്റെ കീഴിൽ മെന്റൽ ഹോസ്പിറ്റൽ ചെറുതായിട്ട് തുടങ്ങി. അതിനെക്കാട്ടി അവിടെ പോയാലും ആളുകൾ അറിയും, ഇവിടെ വന്നാൽ അറിയില്ല. അങ്ങനെ തുടങ്ങിയ ഒരു ഹോസ്പിറ്റൽ. ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ മെഡിക്കൽ കോളേജിന് ഈക്വൽ ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലായിരുന്നു ഇത്. വളരെ വേഗമാണ് ഇത് ഡെവലപ്പ് ചെയ്ത് ഈ നിലയിലെത്തി. അതിൽ ഈ സ്വാമിജിയുടെ പ്രവർത്തനം ശ്ലാഘനീയമാണ്. ഏത് ഹോസ്പിറ്റലിനെക്കാട്ടിയും നമ്മൾ പുറത്ത് ഇപ്പോൾ രണ്ട് മൂന്ന് നമുക്കറിയാമല്ലോ എത്ര സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുണ്ട്. അവിടെ അതിനെ അവരെക്കാട്ടിയും ഒരു മുപ്പത് ശതമാനമെങ്കിലും ചെലവ് കുറഞ്ഞ ഹോസ്പിറ്റലാണിത്. ഉപകരണങ്ങളായാലും മോഡേൺ എക്യുപ്മെൻസുകളുടെ കാര്യത്തിലെല്ലാം കുറവാണ്. അത് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നു. സ്വാമി പറയണത് ഇതിപ്പോൾ പുതിയ കാത്ത് ലാബൊക്കെ വരുമെന്നാണ് പറയുന്നത്. അതൊക്കെ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് ഡോക്ടർ ഇന്ദു ഇന്ദു വേണുഗോപാൽ. ഞാൻ ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞാൻ ഈ ഹോസ്പിറ്റലിൽ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഹോസ്പിറ്റലിൻ്റെ ഫെസിലിറ്റീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഇരുപത്തിയേഴ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്, ഇൻക്ലൂഡിങ് അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ ഹോസ്പിറ്റൽ കാരണം ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ്സ് വരുന്നുണ്ട്, പുതിയ ഫെസിലിറ്റീസ് വരുന്നുണ്ട്. അതേപോലെ പുതുതായിട്ടുള്ള യങ്സ്റ്റർ ഡോക്ടേഴ്സിൻ്റെ അവരുടെ കഴിവ് നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. ഇങ്ങനെയുള്ള ചാലഞ്ചസ് വരുമ്പോഴൊക്കെ തന്നെ ജനങ്ങളിലേക്ക് ഈ സേവനങ്ങൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നമുക്ക് അത് ഡെലിവർ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനകരമായ കാര്യം. നമുക്ക് നല്ലൊരു I P inflow ഉണ്ട്, അതുപോലെ തന്നെ ഒ പി ഉണ്ട്. പിന്നെ ഈ റീസെൻ്റായിട്ട് നമുക്ക് നടന്ന കുറച്ച് ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ ഒരു I department, തുടക്കത്തിൽ തന്നെ നമ്മൾ കാറ്ററാക്ട് സർജറീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഫേക്കോ സർജറീസും അതേപോലെ ഗ്ലോക്കോമ സ്ക്രീനിങ്ങും മറ്റും നമ്മളിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഇരുപതിനായിരത്തോളം കാറ്ററാക്ട് സർജറീസ് നമ്മൾ തുടക്കം മുതലേ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ. പിന്നെ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഞങ്ങളുടെ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏതാണ്ട് മുന്നൂറോളം സർജറീസ് നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ഒരു ബ്ലഡ് ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ലയൺസ് ക്ലബിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തു. ഏതാണ്ട് രണ്ടായിരത്തോളം വോളണ്ടറി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്സ് നമ്മൾ കണ്ടക്ട് ചെയ്തു. ഈ ചുറ്റുവട്ടത്തുള്ള മറ്റ് ചെറിയ ഹോസ്പിറ്റൽ, ബ്ലഡ് ബാങ്ക് ഇല്ലാത്ത ഹോസ്പിറ്റലുകളിലേക്ക് നമുക്ക് ആവശ്യപ്രകാരമുള്ള ബ്ലഡ് നൽകാൻ സാധിക്കുന്നുണ്ട്.
ഇനിയും കുറച്ച്, അതായത് സ്വാമിജി പറഞ്ഞതുപോലെ കാത്ത് ലാബും പാലിയേറ്റീവ് കെയർ യൂണിറ്റുമൊക്കെ ഞങ്ങളുടെ ഇനിയും വരാൻ പോകുന്ന ഈ വർഷം തന്നെ പറ്റുമെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ പ്രവർത്തനക്ഷമമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് റീസെൻ്റ്ലി തന്നെ ഇപ്പം വന്നോളും. അതേപോലെ എനിക്കൊരു ഈയിടയ്ക്ക് ദേശാഭിമാനി പത്രത്തിൽ ഞങ്ങളുടെ ഒരു ന്യൂസ് വന്നിരുന്നു. അതായത് അന്നനാളത്തിൽ കൃത്രിമ പല്ല് കുടുങ്ങിയൊരു എഴുപത്താറ് വയസ്സുള്ള അമ്മ പല ഹോസ്പിറ്റലിലും പോയിട്ട് അവർക്കത് റിട്രൈവ് ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ വന്നു. ഞങ്ങളത് ഒരു ചാലഞ്ച് സർജറി തന്നെയായിരുന്നു. ഞങ്ങളുടെ ഗ്യാസ്ട്രോ സർജറി ഡിപ്പാർട്ട്മെൻറ്റിലെ ടീം ഓഫ് ഡോക്ടേഴ്സ് വളരെ എഫിഷ്യൻ്റ് ആയിട്ട് അത് റിട്രൈവ് ചെയ്തെടുത്തു. തൊറാക്കോട്ടമി എന്ന് പറയുന്ന സർജറി ചെയ്തു. പേഷ്യൻ്റ് നല്ല റെസ്പോൺസീവായി. അപ്പോൾ ഇത്രയും പ്രായാധിക്യമുള്ള ആളിന് അത് കുടുങ്ങി, അതൊരു കമ്പിയിൽ പോലെ അത് അന്നനാളത്തിൽ അങ്ങ് കുടുങ്ങിപ്പോയി. അത് ആദ്യം നമ്മൾ ചെറിയ രീതിയിൽ അത് റിട്രൈവ് ചെയ്യാൻ എടുത്തിട്ട് സാധിച്ചില്ല. പിന്നീട് സർജറിയിലോട്ട് പോയി. ഇത് നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഒരു അപ്രീസിയേഷൻ തന്ന ഒരു സർജറിയാണ്. അതേപോലെ തന്നെ പല സെൻറ്റേഴ്സിൽ നിന്നും നമുക്ക് മെഡിക്കൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു സർജിക്കൽ മാനേജ്മെൻറ്റിലോട്ട് പേഷ്യൻസിനെ ഇങ്ങോട്ട് റെഫർ ചെയ്യാറുണ്ട്. അപ്പോൾ ആ അത്തരം സർജറീസും വളരെ ഇൻഫെക്ഷനും സെപ്സിസും ഒക്കെ ഉള്ള കേസസ് വരുന്നതിനകത്തൊക്കെ നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ ടീം വളരെ എഫിഷ്യൻ്റ് ആയിട്ട് സർജറി ചെയ്യുകയും അവരുടെ കംപ്ലീറ്റ് റിക്കവറിക്ക് വേണ്ടിയിട്ട് ഇവിടെ എല്ലാ മാനേജ്മെൻറ്റും നമ്മൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
ഈ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവരെയും നന്ദി അറിയിക്കുന്നതിന് വേണ്ടി ശ്രീ അജിത് കുമാർ അവർകളെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ പറഞ്ഞതിൽ ഒരു കാര്യം കൂടെ ആഡ് ചെയ്തോട്ടെ. ഈ ഹോസ്പിറ്റലിൽ നിങ്ങൾക്കൊരു ബുക്ക് സ്റ്റാൾ കാണാം. ശ്രീരാമകൃഷ്ണ വിവേകാനന്ദ ആദർശങ്ങളുടെയും രാമകൃഷ്ണ മിഷന്റെ പബ്ലിക്കേഷൻസ് മലയാളവും ഇംഗ്ലീഷും അടങ്ങിയ ധാരാളം പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാണ്. വളരെയധികം ആൾക്കാർ ഇവിടെ സന്ദർശിക്കുകയും അത് വായിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം സ്വാമിജിയുടെ ആശയങ്ങൾ ആ രീതിയിൽ പ്രചരിപ്പിക്കുന്നതിനും ഈ ആശ്രമം വലിയൊരു ഏഹ്, പങ്ക് വഹിക്കുന്നുണ്ട്. ഇപ്പോൾ മുപ്പത്തി ഒന്നാം തീയതി നടക്കുന്ന ഈ പരിപാടിയിൽ പൂജനീയ സ്വാമിജി രണ്ട് പ്രാവശ്യം സംസാരിക്കുന്നുണ്ട്. ഉം. ഈ അറിയപ്പെടുന്ന, നമുക്ക് ഭാരതത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഈ മഹാഗുരുവിൻ്റെ പ്രഭാഷണം കേൾക്കാനും അത് റെക്കോർഡ് ചെയ്യാനും എല്ലാവരും എത്തേണ്ടത് നമ്മുടെ കാലത്തിൻ്റെ ഒരു ആവശ്യകതയാണ്. എല്ലാവർക്കും, വന്നിരിക്കുന്ന എല്ലാവർക്കും രാമകൃഷ്ണ ആശ്രമ തിരുവനന്തപുരത്തിൻ്റെ പേരിൽ ഏഹ്, നമസ്കാരവും കൃതജ്ഞതയും അർപ്പിക്കുന്നു. നമസ്തേ.